കേരള രാഷ്ട്രീയത്തിൽ ഏറെക്കാലമായി നിലനിന്ന അഭ്യൂഹങ്ങൾക്ക് താൽക്കാലിക വിരാമം. മുൻ ഇടതു സഹയാത്രികനും നിലമ്പൂരിലെ വിവാദ എം എൽ എയുമായ പി വി അൻവറും ആദിവാസി അവകാശ പോരാട്ടങ്ങളുടെ മുഖമായ സി കെ ജാനുവും യു ഡി എഫ് പ്രവേശനത്തിന് ഇനിയും കാത്തിരിക്കണം. ഇരുവരെയും മുന്നണിയിലെടുക്കുന്നത് സംബന്ധിച്ച നിർണായക തീരുമാനം യു ഡി എഫ് യോഗത്തിൽ നിന്ന് മാറ്റിവെച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുൻകൈ എടുത്തു കൊണ്ടുവന്ന പ്രവേശന നീക്കത്തിന് എതിരെ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൽ നിന്ന് ശക്തമായ എതിർപ്പ് ഉയർന്നതോടെയാണ് തീരുമാനം അനിശ്ചിതത്വത്തിലായത്. മലബാറിൽ ലീഗിനെ എതിർത്തുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ congress ഇന് കഴിയില്ല. അതുകൊണ്ടാണ് സി കെ ജാനുവിനെ യു ഡി എഫിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ലീഗ് അവരുടെ വീറ്റോ പവർ ഉപയോഗിക്കുന്നത്. മുന്നണിയിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷി ആയതുകൊണ്ട് തന്നെ ലീഗിന്റെ തീരുമാനത്തെ congress ഇനെ അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. എന്നാൽ അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിൽ ലീഗിന് വലിയ എതിർപ്പില്ല. കുഞ്ഞാലിക്കുട്ടിയും ലീഗിലെ മറ്റു മുതിർന്ന നേതാക്കളും അൻവറിന്റെ പ്രവേശനത്തിന് പച്ചകൊടി കാണിക്കുമ്പോൾ ഇതിനെ ശക്തമായി എതിർക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനെതിരെ അൻവർ മത്സരത്തിനിറങ്ങിയത് വലിയ എതിർപ്പുകളിലേക്ക് നയിച്ചിരുന്നു. ഒറ്റയ്ക്ക് മത്സരത്തിനിറങ്ങി ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ ആ തെരഞ്ഞെടുപ്പിൽ അൻവർ കരസ്ഥമാക്കിയിരുന്നു. ഇത് മുന്നണികളെ അമ്പരപ്പിക്കുകയും ചെയ്തിരുന്നു. അൻവറിന്റെ പ്രവേശനത്തെ ആദ്യഘട്ടം മുതൽ എതിർത്തിരുന്ന നേതാവായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്നാൽ അൻവറുമായുള്ള പ്രശ്നങ്ങളിൽ മഞ്ഞുരുക്കം സംഭവിച്ചതോടെ വി ഡി സതീശനും അൻവറിന്റെ പ്രവേശനത്തിന് പച്ചക്കൊടി കാണിക്കുകയായിരുന്നു. പക്ഷെ അൻവറിന്റെ പ്രവേശനത്തെ നിലവിൽ എതിർക്കുന്നത് മറ്റ് congress ഇലെ പ്രമുഖ നേതാക്കന്മാരാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഇടതുമുന്നണിക്കെതിരെ ആഞ്ഞടിക്കാൻ ശേഷിയുള്ള പുതിയ മുഖങ്ങളെ ഉൾപ്പെടുത്തി മുന്നണി വിപുലീകരിക്കുക എന്നതായിരുന്നു വി ഡി സതീശന്റെ തന്ത്രം. പിണറായി വിജയന്റെ കടുത്ത വിമർശകനായി മാറിയ പി വി അൻവറിലൂടെ ഇടതുപക്ഷത്തിന്റെ ഉള്ളറകളിലെ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാമെന്നും സി കെ ജാനുവിലൂടെ വയനാട്ടിലെയും മറ്റ് ആദിവാസി മേഖലകളിലെയും വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാമെന്നുമായിരുന്നു വി ഡി സതീശന്റെ ലക്ഷ്യം. എന്നാൽ സതീശന്റെ നിലപാടിനെ congress ഇലെ പല മുതിർന്ന നേതാക്കളും എതിർത്തതോടെ ഈ വിഷയത്തിൽ ഇനിയും അന്തിമ തീരുമാനമെടുക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടില്ല. പി വി അൻവറിന്റെ തൃണമൂൽ congress ഉം സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയും യു ഡി എഫിന്റെ വാതിൽ മുട്ടിയിട്ട് നാളുകളേറെയായിരുന്നു. എന്നാൽ ഈ നീക്കം ഫലത്തിൽ മുന്നണിക്കുള്ളിൽ പുതിയൊരു പൊട്ടിത്തെറിക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് ചെയ്തത്. പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭൂതകാലം തന്നെയാണ് അദ്ദേഹത്തിന് പ്രവേശനത്തിന് ഏറ്റവും വലിയ തടസ്സമായി നിലനിൽക്കുന്നത്. ഒരു കാലത്ത് പിണറായി വിജയന്റെ വിശ്വസ്തനും എൽ ഡി എഫിന്റെ സൈബർ പോരാളിയുമായിരുന്ന അൻവർ പിന്നീട് അതേ മുന്നണിയുടെയും മുഖ്യമന്ത്രിയുടെയും ഏറ്റവും വലിയ വിമർശകനായി മാറുന്നതാണ് കേരളം കണ്ടത്. അനധികൃത സ്വത്ത് സമ്പാദനം, പരിസ്ഥിതി നിയമലംഘനങ്ങൾ, വാട്ടർ തീം പാർക്ക് വിവാദം തുടങ്ങി നിരവധി ആരോപണങ്ങളുടെ നിഴലിൽ നിൽക്കുന്ന വ്യക്തിയാണ് പി വി അൻവർ. ഇടയ്ക്കിടെ രാഷ്ട്രീയ നിലപാടുകൾ മാറ്റുന്ന ആരെയും എപ്പോൾ വേണമെങ്കിലും തള്ളിപ്പറയുന്ന ഒരു നേതാവിനെ എങ്ങനെ വിശ്വസിക്കുമെന്ന ചോദ്യം യു ഡി എഫ് യോഗത്തിൽ പല നേതാക്കളും ഉന്നയിച്ചിരുന്നു. അൻവറിനെ കൂടെ കൂട്ടുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് ലീഗ് ഒഴികെയുള്ള ഭൂരിപക്ഷം ഘടകകക്ഷികളും. അൻവറിന്റെ വരവ് മുന്നണിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും അദ്ദേഹത്തിന്റെ ഭൂതകാലം തെരഞ്ഞെടുപ്പിൽ എതിരാളികൾക്ക് വലിയ ആയുധമാക്കുമെന്നുമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. വിശദമായ ചർച്ചകൾ വേണമെന്ന തീരുമാനം യഥാർത്ഥത്തിൽ അൻവറിന്റെ കാര്യത്തിൽ ഒരു പുനർവിചിന്തനം വേണമെന്നതിന്റെ സൂചനയാണ്. സി കെ ജാനുവിന്റെ കാര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. ആദിവാസി ഭൂമിക്ക് വേണ്ടി പതിറ്റാണ്ടുകളായി പോരാടുന്ന കേരളത്തിന്റെ സാമൂഹിക മനസാക്ഷിക്ക് മുന്നിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയ നേതാവാണ് ജാനു. മുത്തങ്ങ സമരത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ സ്വന്തമായ ഒരിടം കണ്ടെത്തിയ അവർ ഇടത് വലത് മുന്നണികളിൽ നിന്ന് നേരിട്ട അവഗണനയെ തുടർന്നാണ് bjp പാളയത്തിലെത്തിയത്. എന്നാൽ അവിടെയും അവർക്ക് നീതി ലഭിച്ചില്ല. ഇപ്പോൾ യു ഡി എഫിന്റെ വാതിലുകൾ മുട്ടുമ്പോൾ ജാനുവിനെ സ്വാഗതം ചെയ്യാൻ മുന്നണിക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് സാധിക്കാത്തതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. വയനാട് ജില്ലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ജാനുവിന്റെ പ്രവേശനത്തിന് ഏറ്റവും വലിയ വിലങ്ങുതടിയാകുന്നത്. വയനാട് മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടകളിലൊന്നാണ്. C K Janu U D എഫിന്റെ ഭാഗമാവുകയും സുൽത്താൻ ബത്തേരി പോലുള്ള നിയമസഭാ സീറ്റുകൾ അവർക്ക് നൽകേണ്ടി വരികയും ചെയ്താൽ അത് വയനാട്ടിൽ ലീഗിന്റെ രാഷ്ട്രീയ മേൽക്കോയ്മയെ ദുർബലപ്പെടുത്തും. കഴിഞ്ഞ കാലങ്ങളിൽ പലതവണ സി കെ ജാനുവും മുസ്ലിം ലീഗും തമ്മിൽ വയനാട്ടിൽ രാഷ്ട്രീയമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. ആദിവാസി വോട്ടുകളിൽ ജാനുവിന് കാര്യമായ സ്വാധീനവുമുണ്ട്. ഈ വോട്ടുകൾ യു ഡി എഫിന് ഗുണം ചെയ്യുമെങ്കിലും അതിനു പകരമായി ലീഗ് തങ്ങളുടെ സ്വാധീന മേഖലയിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അതിന് ലീഗ് നേതൃത്വം തയ്യാറല്ല. ലീഗിന്റെ എതിർപ്പ് മറികടന്ന് ജാനുവിനെ മുന്നണിയിലെടുക്കാൻ കോൺഗ്രസിന് സാധ്യമല്ല. കാരണം യു ഡി എഫിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയും മുന്നണിയുടെ കെട്ടുറപ്പിന്റെ അടിസ്ഥാന ശിലയുമാണ് muslim league. ജാനുവിനെ പ്രവേശിപ്പിക്കുന്നതിലൂടെ ലീഗിനെ പിണക്കുന്നതിലും നല്ലത് വിഷയം തൽക്കാലം മരവിപ്പിക്കുന്നതാണെന്ന് congress നേതൃത്വം തിരിച്ചറിഞ്ഞത് കൊണ്ടാകാം ഇങ്ങനെ ഒരു നിലപാടിലേക്ക് നീങ്ങുന്നത്. അതേസമയം മുന്നണിയിലെ നിലവിലെ ഘടകകക്ഷികളുടെ ആശങ്കകൾ പരിഹരിക്കാൻ യോഗത്തിൽ തീരുമാനമായി. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകൾ അതാത് പാർട്ടികൾക്ക് തന്നെ നൽകാനാണ് തീരുമാനം. ഘടകകക്ഷികൾ മത്സരിച്ച ഒരു സീറ്റും congress ഏറ്റെടുക്കില്ലെന്നും യോഗത്തിൽ ധാരണയായിരുന്നു. ചുരുക്കത്തിൽ പി വി അൻവറിന്റെയും സി കെ ജാനുവിന്റെയും യു ഡി എഫ് പ്രവേശനം എന്ന അനിശ്ചിതത്വം കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വ്യക്തിപരമായ താൽപര്യം മാത്രം മുന്നണി വിപുലീകരണത്തിന് മതിയാവില്ലെന്നും ഘടകകക്ഷികളുടെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ മലബാർ മേഖലയിൽ നിർണായകമാണെന്നും ഈ സംഭവം വീണ്ടും തെളിയിക്കുന്നു. പ്രാദേശിക ചർച്ചകൾക്ക് ശേഷം വിഷയം വീണ്ടും പരിഗണിക്കുമെന്ന് പറയുമ്പോഴും അൻവറും ജാനുവും യു ഡി എഫിന്റെ പടിക്ക് പുറത്തു തന്നെ നിൽക്കാനാണ് സാധ്യത.